ഒൻപതാം വാർഷികമാണിത്, നാലാം വാർഷികമല്ല. കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ചരിത്രം സൃഷ്ടിച്ചൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ഈ ഓരോ സംസ്ഥാനത്തിൽ ആ സംസ്ഥാനത്തിൻ്റെ സുവർണ കാലഘട്ടമായിട്ടാണ് നമ്മൾ ഈ ഒൻപത് വർഷത്തെ കാണേണ്ടത്. ജനങ്ങൾ ആഗ്രഹിച്ച ഒട്ടുമിക്ക കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വെച്ച വാഗ്ദാനങ്ങൾ, പ്രകടന പത്രിക, അത് പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ഒൻപതാം വാർഷികത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളത് രണ്ട് കൈയും കൊട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല.
ഇതിന് കൂടെ തന്നെ ഈ പ്രതിപക്ഷം ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, അതായത് ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താ തന്നെ പറയാൻ?
ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ജനങ്ങൾക്ക് മുമ്പിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട സമയത്ത് നമ്മൾ നിരവധി കാര്യങ്ങൾ അവരെ മുമ്പിൽ വച്ചിരുന്നു. ഒരു പ്രകടന പത്രിക മുന്നിൽ വച്ചിരുന്നു. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിച്ച് ഒരു സർക്കാർ അതിൻ്റെ ഒൻപതാം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ അതിനർത്ഥം എന്താ? ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചു. ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ജനങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. അതെല്ലാ മേഖലയിലും, ഒരു മേഖല മാത്രമല്ല, അടിസ്ഥാന സൗകര്യം, വിദ്യാഭ്യാസം, ആരോഗ്യം, കായികം തുടങ്ങി ഓരോ മേഖലയിലും ജനങ്ങൾ ആഗ്രഹിച്ച ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് എല്ലാം നടക്കും എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അതിനർത്ഥം ജനങ്ങൾ ഈ ഗവൺമെൻറ്റിനെ ആഗ്രഹിക്കുന്നു, ഈ ജനങ്ങൾക്ക് ജനങ്ങൾ ഈ ഗവൺമെൻറ് പിന്തുണക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രതിപക്ഷ ആരോപണം എന്നുള്ളത് കഴിഞ്ഞ ഒൻപത് വർഷമായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളതിനെ ഏതെങ്കിലും ടി വി ചാനലിലെ ഗോസിപ്പ് പോലെ മാത്രമേ കാണുന്നുള്ളൂ. അതൊരു ഗോസിപ്പായി മാത്രം കണ്ടാൽ മതി. അതിലപ്പുറേക്ക് ജനങ്ങളും അതിനെ കാണുന്നില്ല, നമ്മളും അതിനെ കാണുന്നില്ല. അത്ര മതി അതുള്ളൂ.